Shizu's Kids World.
A complete kids channel.
കൂട്ടുകാരെ, നമ്മൾ പാട്ടുകൾ കേൾക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരല്ലേ? സന്തോഷം വരുമ്പോഴും സങ്കടം വരുമ്പോഴും ഒക്കെ നമ്മൾ പാട്ടുകൾ കേൾക്കാറുണ്ട്. ഈ മനോഹരമായ പാട്ടുകൾ എഴുതുന്ന ചില മഹാരഥന്മാരുണ്ട്. അങ്ങനെയൊരാളായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട വയലാർ രാമവർമ്മ. വയലാർ എന്ന പേര് വന്ന വഴി കേരളത്തിലെ ആലപ്പുഴ ജില്ലയിൽ വയലാർ എന്ന മനോഹരമായ ഒരു ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേരിനൊപ്പം വയലാർ രാമവർമ്മ എന്ന് ചേർത്താണ് നമ്മൾ വിളിക്കാറ്. ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ തന്നെ വയലാറിന് കവിതകൾ എഴുതുവാനും വായിക്കുവാനും ഒരുപാട് ഇഷ്ടമായിരുന്നു. പാട്ടുകളിലെ മാന്ത്രികൻ വയലാർ രാമവർമ്മയെ നമ്മൾ കൂടുതലും ഓർക്കുന്നത് അദ്ദേഹം എഴുതിയ മനോഹരമായ സിനിമാ ഗാനങ്ങളിലൂടെയാണ്. മലയാള സിനിമയിൽ ഒരുപാട് പാട്ടുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തിൽ അധികം പാട്ടുകൾ. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്ക് ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. വാക്കുകൾ ചേർത്ത് വയ്ക്കുന്നതിലെ അദ്ദേഹത്തിൻ്റെ കഴിവ് അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. പ്രകൃതിയെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമെല്ലാം വളരെ ലളിതമായും എന്നാൽ ആഴത്തിലും പാട്ടുകളിലൂടെ അദ്ദേഹം പറഞ്ഞു. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, എത്ര മനോഹരമായ വരികളാണ്. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. അതുപോലെ കടലിനക്കര പോണോരെ കാണാ പൊന്നിനു പോണോരെ. അടുത്ത ഗാനം, എല്ലാ ഗാനങ്ങളും അദ്ദേഹത്തിൻ്റെ മനോഹരമാണ്. ഈ ഗാനം ഏത് സമൂഹത്തിലും ഏത് കാലഘട്ടത്തിലും വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഗാനമാണ്. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു.
അതുപോലെ ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വച്ചു നീ നഗ്നപാതയായി അകത്തു വരൂ. ഇതൊക്കെ വയലാർ രാമവർമ്മയുടെ ചില പാട്ടുകളാണ്. ഈ പാട്ടുകൾ മലയാളികൾ എന്നും കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവയാണ്. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്ക് നല്ല ഈണവും താളവും നൽകിയത് ദേവരാജൻ മാസ്റ്റർ, എം എസ് ബാബുരാജ് തുടങ്ങിയ സംഗീതജ്ഞരായിരുന്നു. ഈ പാട്ടുകൾ നമ്മുടെ മനസ്സിൽ എന്നും നിലനിൽക്കും. കവിയും എഴുത്തുകാരനും സിനിമാ ഗാനങ്ങൾക്കപ്പുറം വയലാർ ഒരു വലിയ കവി കൂടിയായിരുന്നു. ഒരുപാട് കവിതകളും നാടകങ്ങളും ലേഖനങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എൻ്റെ മാറ്റൊലി കവിതകൾ, ആയിഷ, പാദമുദ്രകൾ, എനിക്ക് മരണമില്ല തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കൃതികളാണ്. അദ്ദേഹത്തിൻ്റെ കവിതകളിലും പാട്ടുകളിലും നമ്മുടെ നാടിൻ്റെ സംസ്കാരവും പ്രകൃതിയുടെ ഭംഗിയും നിറഞ്ഞു നിന്നിരുന്നു. അംഗീകാരങ്ങൾ വയലാർ രാമവർമ്മയ്ക്ക് കുറേ ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല ഗാനരചയിതാവിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം, നാഷണൽ അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ മികച്ച ഗാനരചയിതാവിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പലതവണ അദ്ദേഹം നേടിയിട്ടുണ്ട്. കവിതകൾക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. ഓർമ്മകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് നാൽപ്പത്തിയേഴാം വയസ്സിൽ വയലാർ രാമവർമ്മ നമ്മളെ വിട്ടുപോയി. വളരെ കുറഞ്ഞ കാലം മാത്രമാണ് അദ്ദേഹം ജീവിച്ചതെങ്കിലും മലയാള ഭാഷയ്ക്കും സംഗീതത്തിനും അദ്ദേഹം നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്.
ആദിയിൽ വചനമുണ്ടായി, ആ വചനം രൂപമായി. ആദിയിൽ വചനമുണ്ടായി, ആ വചനം രൂപമായി. ആദിയിൽ വചനമുണ്ടായി.
ഇന്നും നമ്മൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേൾക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നു. മലയാളികളുടെ മനസ്സിൽ എന്നും ജീവിക്കുന്ന പാട്ടുകളുടെ രാജകുമാരനാണ് വയലാർ രാമവർമ്മ. ഇപ്പോൾ കൂട്ടുകാരെ, ഇനി ഒരു വയലാർ പാട്ട് കേൾക്കുമ്പോൾ ആ പാട്ടിലെ വാക്കുകളുടെ ഭംഗിയും അത് എഴുതിയ വയലാർ രാമവർമ്മ എന്ന പ്രതിഭയെയും ഓർക്കണം കേട്ടോ.